ശ്രീ കെ കെ വി ജനീഷ് കുമാർ സർ സ്ത്രീകളും കുട്ടികളുമുൾപ്പെടെ അനിയന്ത്രിതമായ ഒരു ഭക്തജന പ്രവാഹം ഇത്തവണ ശബരിമലയിൽ ഉണ്ടായിട്ടും അവർക്കെല്ലാം സുരക്ഷിതമായൊരു തീർത്ഥാടന കാലം ഒരുക്കാൻ കഴിഞ്ഞത് ഗവൺമെൻറ്റിൻ്റെയും അങ്ങയുടെയും വകുപ്പിൻ്റെയും എല്ലാം ഒരു ഊർജ്ജസ്വലമായ ഇടപെടൽ കൊണ്ടാണ് അങ്ങയെ ഞാൻ വകുപ്പിനെ ഞാൻ അഭിനന്ദിക്കുകയാണ് എൻ്റെ ചോദ്യം സാർ എൻ്റെ ചോദ്യം സാർ ഈ വ്യാജ പ്രചരണങ്ങൾ നമ്മുടെ ശബരിമലയെ തകർക്കാൻ വേണ്ടി ചില വ്യാജ വീഡിയോകളും വ്യാജ പ്രചരണങ്ങളുമെല്ലാം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നതായി കണ്ടു ഇത് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ ഇത്തരം വ്യാജ പ്രചരണങ്ങൾ ശബരിമലയെ നശിപ്പിക്കാൻ വേണ്ടിയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് ഇതിനെതിരെ ആവശ്യമായ നടപടികൾ ഗവൺമെൻറ് സ്വീകരിക്കുന്നു സാർ ബഹുമാനപ്പെട്ട അംഗയോടെ ചൂണ്ടിക്കാണിച്ചത് ഈ വർഷം അഭൂതപൂർവ്വമായിട്ടുള്ള ഭക്തജന തിരക്കാണ് ഉണ്ടായിരുന്നു ഈ മണ്ഡല മകരവിളക്ക് സീസണിൽ ഏകദേശം അൻപത്തി രണ്ട് ലക്ഷത്തിലധികം ഭക്തർ അവിടെ എത്തി എന്നാണ് ഏകദേശം ഒരു കണക്കെടുത്തിരിക്കുന്നത് ഈ പറഞ്ഞ പോലെ ഈ വർഷം തിരക്ക് ചില സന്ദർഭങ്ങളിൽ വർദ്ധിച്ചു വന്നേ നിയന്ത്രണ വിധേയം ആക്കാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമം നടത്തുമ്പോഴും ഭക്തരുടെ തിരക്ക് നല്ലപോലെ വന്നു അതിൻ്റെ ഭാഗമായിട്ട് ചില ദിവസങ്ങളിൽ ചില പ്രശ്നങ്ങളുണ്ടായി പക്ഷേ അതുപയോഗിച്ചുകൊണ്ട് ഈ ശബരിമലയെ തകർക്കാൻ വേണ്ടിയുള്ളൊരു പ്രവർത്തനം നടന്നിട്ടുണ്ടോ എന്ന് സംശയിക്ക രീതിയിലാണ് അതിൻ്റെ വ്യാജ പ്രവചനങ്ങൾ നടന്നത് സംഭവിക്കാത്ത കാര്യങ്ങൾ സംഭവിച്ചു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള വലിയ ഫേക്ക് ന്യൂസുകളാണ് കൊടുത്തിരുന്നത് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ശബരിമല സന്നിധാനത്ത് വെച്ച് ഭക്തരെ തല്ലിച്ചതയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വലിയ വീഡിയോ പ്രചരിപ്പിച്ചത് അത് രാജ്യവ്യാപകമായിട്ട് അത് പ്രചരിപ്പിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായി യഥാർത്ഥത്തിൽ ആ ഭക്തനെന്ന് പറയുന്ന ആളെ തല്ലുന്നത് ആന്ധ്രയിലോ തെലങ്കാനയിലോ മറ്റു വെച്ചാണ് നമ്മുടെ ശവരണം വിളിയുമായി കൂട്ടിയോജിപ്പിച്ചുകൊണ്ടാണ് ആ ഫേക്ക് ന്യൂസ് പുറത്തുവിട്ടത് അത് ഭക്തർ വലിയ രീതിയിലുള്ള ആശങ്ക ഉണ്ടാക്കി അതുപോലൊരു കുഞ്ഞിൻ്റെ മരണം അതുമൊക്കെ തന്നെ ആശങ്ക ഉണ്ടാക്കുന്ന രീതിയിലുള്ള വലിയ പ്രചാരവേലകളാണ് സംഘടിപ്പിച്ചത് ശബരിമല എങ്ങനെയൊക്കെ അവിടെ നല്ല മെച്ചപ്പെട്ട പ്രവർത്തനം നടത്താൻ കഴിയുമെന്നുള്ള പരീക്ഷണം നടത്തുന്ന സന്ദർഭത്തിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള ഫേക്ക് ന്യൂസുകൾ പുറത്തുവിടാൻ വേണ്ടി ചില ശക്തികൾ ശ്രമിച്ചത് തീർച്ചയായിട്ടും അത്തരം ശക്തികൾക്കെതിരായിക്കൊള്ള നടപടികൾ സ്വീകരിച്ചപ്പോൾ പ്രത്യേകിച്ചും നമ്മുടെ സൈബർ സെല്ലിൻ്റെ ആഭിമുഖ്യത്തിൽ നല്ല പരിശോധനയും കേസെടുക്കലൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ അതിന് ശമനമുണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ള അനുഭവമുണ്ട്